പ്രധാനമന്ത്രി ഭയന്നിരിക്കുകയാണെന്നും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ പ്രചരണവേദിയിൽ പൊട്ടിക്കരയുമെന്നും RAHULGANDHI. RAHULGANHIക്ക് നേരെ പരാമർശമുയർത്തിക്കൊണ്ട് BJP നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ടാണ് RAHULGANHIയെ ഇപ്പോൾ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന യാതൊരു വിഷയത്തിലും മോദി ശ്രദ്ധ നൽകുന്നില്ല എന്നും മതേതരത്വം, ഭിന്നിപ്പ് എന്നിവയിലാണ് കൂടുതൽ ശ്രദ്ധയെന്നും RAHULGANDHI തുറന്നടിച്ചു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളെ വിലയിരുത്തുകയാണ് വേണ്ടത്, അല്ലാതെ അവരുടെ ഇടയിലേക്ക് പ്രശ്നങ്ങൾ ഇട്ടുകൊടുക്കുകയല്ല വേണ്ടത്. പാകിസ്ഥാനെക്കുറിച്ചും ചൈനയെക്കുറിച്ചും പാത്രം കൊട്ടാനുമൊക്കെ പറയും. പട്ടിണി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സംവരണം എന്നീ വിഷയങ്ങൾ മോദി മിണ്ടുന്നുണ്ടോ എന്ന് രാഹുൽ ചോദിച്ചു. കർണാടകയിലെ ബീജാപ്പൂർ റാലിയിലാണ് RAHULGANHI മോദിയെ കടന്നാക്രമിച്ചത്. ചോദിച്ചു മേടിച്ച അവസ്ഥയാണ് ഇപ്പോൾ മോദിക്ക്. വഴിയെ കൂടെ പോകുന്ന എല്ലാ നൂലാമാലകളും ഇപ്പോൾ സ്വീകരിക്കേണ്ട അവസ്ഥയാണ്. BJP ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചില്ല. 100 സ്മാർട്ട് സിറ്റികൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞു പാലിച്ചില്ല. കോവിഡ് വന്നപ്പോൾ ഒരുപാട് പേർ വഴിയിൽ മരിച്ചു വീണു. ഓക്സിജനും വെന്റിലേറ്ററും ലഭിച്ചില്ല. അപ്പോൾ നരേന്ദ്രമോദി കൈയടിക്കാൻ പറഞ്ഞു. കയ്യടി കൊണ്ടോ പ്രയോജനമില്ലെന്ന് കണ്ടപ്പോൾ മൊബൈലായിട്ട് തെളിയിക്കാൻ പറഞ്ഞു. ഒളിച്ചോട്ട വീരൻ എന്ന് പറഞ്ഞ RAHULGANHIയെ കളിയാക്കിയവർ സ്വയം പാർട്ടിക്ക് ഈ പ്രവചനങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അദാനി അടക്കമുള്ള കോർപ്പറേറ്റുകൾ രാജ്യത്തിന്റെ സ്വത്ത് എഴുതിക്കൊടുത്ത സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്. കോർപ്പറേറ്റുകൾക്ക് മോദി നൽകിയ പണം തിരിച്ചു പിടിച്ച് കർഷകർക്കും തൊഴിലില്ലാത്തവർക്കും സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവർക്കും വീതിച്ചു നൽകണമെന്ന് RAHULGANHI ആവർത്തിച്ചു. ഭരണഘടനയെ പകർപ്പ് ഉയർത്തിപ്പിടിച്ച് RAHULGANHI പറഞ്ഞു, ചരിത്രത്തിലാദ്യമായി ഈ തെരഞ്ഞെടുപ്പ് ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. റാണി ലക്ഷ്മിബായിയുടെ കർമ്മഭൂമിയിൽ താൻ ഉറപ്പു നൽകുന്നു, നരേന്ദ്രമോദിയും RSSും എന്നല്ല ലോകത്തിലെ ഒരു ശക്തിക്കും ഈ ഭരണഘടന തകർക്കാൻ അനുവദിക്കില്ലെന്ന് RAHULGANHI. ഭരണഘടന സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും ഒരു വർഷത്തെ ഭരണഘടന തകർക്കാനുള്ള നരേന്ദ്രമോദിയും BJPയും ശ്രമിക്കുന്നുവെന്നും RAHULGANHI പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.